ബഹിരാകാശത്ത് ഭൂമിയെ ചുറ്റുന്ന അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിലേക്ക് പോയ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബൂച്ച് വിൽമോറും ഇതുവരെ തിരികെ എത്തിയിട്ടില്ല. 10 ദിവസത്തേക്ക് യാത്ര പോയ ഇരുവരും 9 മാസമായി സ്പേസ് സ്റ്റേഷനിലാണുള്ളത്. ഇരുവരെയും മാർച്ച് 16-ന് തിരികെ എത്തിക്കുമെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ അറിയിച്ചിരിക്കുന്നത്. ബഹിരാകാശ യാത്ര സഞ്ചാരികളുടെ ആരോഗ്യത്തെ പലതരത്തിൽ ബാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയിൽ തിരികെ എത്തുന്ന സുനിതയെയും ബൂച്ച് വിൽമോറിനെയും വിശദമായി പരിശോധിക്കുമെന്ന് നാസ അറിയിച്ചിട്ടുണ്ട്. ബഹിരാകാശ യാത്രക്ക് മനുഷ്യ ശരീരം അനുയോജ്യമല്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ബഹിരാകാശത്തെ മൈക്രോഗ്രാവിറ്റി, റേഡിയേഷൻ തുടങ്ങിയവ മനുഷ്യ ശരീരത്തിനെ അപകടം ചെയ്യും. ഗുരുത്വാകർഷണം, കുറഞ്ഞ റേഡിയേഷൻ തുടങ്ങിയ അവസ്ഥകളിൽ ജീവിക്കാവുന്ന രീതിയിലാണ് മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. സ്പേസിൽ നിന്നുള്ള റേഡിയേഷൻ തടയാൻ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സംവിധാനങ്ങളുണ്ടെന്ന് പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ സെന്റർ ഫോർ ബയോമെഡിസിൻ ഡയറക്ടറായ അഫ്ഷിൻ ബെഹെഷ്തി പറയുന്നു. എന്നാൽ ബഹിരാകാശത്ത് അത്തരം സംവിധാനങ്ങളില്ല. അതിനാൽ റേഡിയേഷൻ DNA നശിപ്പിക്കുകയും ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹൃദയാരോഗ്യം, പ്രതിരോധശേഷി എന്നിവയെയും റേഡിയേഷൻ ബാധിക്കും. സ്പേസിൽ ഭൂമിയിലെ പോലെ ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ ശരീരത്തിലെ ദ്രവങ്ങൾ തോന്നും പോലെ സഞ്ചരിക്കാം. ഇത് മുഖം വിങ്ങാനും കാഴ്ചയെയും ബാധിക്കാനും കാരണമാവും. ഭൂഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ നടക്കാനും മറ്റ് ഉപയോഗിക്കുന്ന അവയവങ്ങളിലെ എല്ലുകളുടെ ഡെൻസിറ്റിയും മസിലുകളുടെ ശക്തിയും കുറയും. അന്തരീക്ഷ സമ്മർദ്ദത്തിലെ വ്യത്യാസം മൂലം ഹൃദയത്തിന്റെ രക്തം പമ്പിങ്ങിനെയും ബാധിക്കും. കൂടാതെ ശരീരത്തിന് ബാലൻസ് നൽകുന്ന വെസ്റ്റിബുലർ ഫംഗ്ഷനെയും ബാധിക്കും. ദീർഘകാലം ബഹിരാകാശത്ത് അടച്ചിട്ട പോലെ ജീവിക്കുന്നത് അവരുടെ മാനസിക ആരോഗ്യത്തെയും ബാധിക്കും. ഉറക്കക്കുറവ്, പെർഫോമൻസ് കുറവ് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അവർ നേരിടാം. ഭൂമിയിൽ അധികം ദൂരെയല്ലാതെ ബഹിരാകാശത്ത് ഏതാനും ദിവസം താമസിച്ചവർ തിരിച്ചു വന്നാൽ ഉടൻ 95% ശരീരപ്രശ്നങ്ങളും ഇല്ലാതാവും. എന്നാൽ മാസങ്ങൾ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾ മാറാൻ അത്രയും തന്നെ സമയമെടുക്കും. മുമ്പ് ബഹിരാകാശത്ത് മാസങ്ങൾ താമസിച്ച ചിലരുടെ കാഴ്ചയിലുണ്ടായ പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവർ കണ്ണടകൾ വെക്കാൻ നിർബന്ധിതരായെന്നും അഫ്ഷിൻ ബെഹ്ഷ്ടി പറയുന്നു.